ഹലോ, എല്ലാവർക്കും ഹെൻവിൻ സെവനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസം കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ പെരുന്നാളാണ് നമ്മുടെ തൊട്ടടുത്തുള്ള പള്ളിയിലെ. നമ്മുടെ ഫ്രണ്ട്സ് അവിടെ പള്ളീന്റെ അടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. അപ്പൊ അവര് നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പെരുന്നാളായോണ്ടും പിന്നെ ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടി കൂടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നിട്ടാട്ടോ പോണേ, കാരണം നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. പക്ഷെ റോഡ്സ് ഒക്കെ ക്ലോസ് ചെയ്തേക്കാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് എല്ലാരും കൂടിയിട്ട് ഒരു ടീമായിട്ട് നടന്നു പോവാണേ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഗൈസ്, അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു വലിയ ടീം തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് അവരുടെ വീട്ടിലേക്ക് നടക്കാണ്. അത് കഴിഞ്ഞിട്ട് പെരുന്നാളിന് പോവാന്ന് വിചാരിച്ചു. ഇപ്പൊ അവിടെ ഈ ബാൻഡ് സെറ്റിന്റെ സൗണ്ട് ഒക്കെ കേൾക്കണ്ടായിരിക്കും. അപ്പൊ ഞങ്ങളത് നടന്ന് പോയിട്ട് അവിടെ ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഇറങ്ങാൻ വെച്ചിട്ട് ഇന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ പരിപാടി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കേട്ടോ. അപ്പൊ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ആക്ച്വലി ഞാൻ കുറച്ചധികം നാൾ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എഡിറ്റ് ചെയ്ത് നമുക്ക് പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ പെരുന്നാളാകുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് മാൾട്ടയിൽ ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഓൾറെഡി ഇത് ക്രിസ്ത്യൻ കൺട്രി ആയതുകൊണ്ട് നമുക്ക് പെരുന്നാളിന്റെ ഒരു സീസൺ ആയി കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും പെരുന്നാൾ തന്നെയായിരിക്കും. അപ്പൊ ഇവിടെ ഭയങ്കര അടിപൊളിയായിട്ട് ഇവർ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇവിടെ ദാ കാണുന്ന ആ പള്ളിയുടെ അവിടെ കേട്ടോ പെരുന്നാള്. നമ്മൾ വരുമ്പോ കുറച്ചൊക്കെ കണ്ടായിരുന്നു. അപ്പൊ അതാ നമ്മളിവിടെ വന്ന് നൈസായിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ട്. എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് സംസാരിച്ചോണ്ടിരിക്കും.
നമുക്ക് എല്ലാതും അവിടുത്തെ സെയിം വോയിസ് ഇടാൻ പറ്റില്ല, കാരണം നമ്മളവിടെ പള്ളിയുടെ തൊട്ടടുത്തായതുകൊണ്ടും പിന്നെ നമ്മളും പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് എപ്പോഴും ബാൻഡ് സെറ്റിന്റെ സൗണ്ടാണ്. അപ്പൊ ഇവരുടെ അവിടേക്ക് കറക്റ്റ് ആയിട്ട് കേൾക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടുത്തെ വോയിസും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് കേൾപ്പിക്കാൻ പറ്റില്ല. ഉം, പിന്നെ ഇവര് വീട് നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റുള്ളവർ അറേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ ഇവര് മാലബിൾ ബൊക്കിട്ട് നമ്മൾ ടെറസിലായിരുന്നു കേട്ടോ നമ്മൾ കൂടിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ കുറച്ചധികം പേരുള്ളത് കൊണ്ട് എല്ലാവർക്കും കൂടിയിട്ട് വീടിന്റെ അകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്താണ് കേട്ടോ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്.
ബിരിയാണി പൊട്ടിക്കാൻ പോവാ മോനെ. നമ്മുടെ വിഭവങ്ങൾ പറയും.
കെൻസ് എന്തിൻ്റെത്?
ഇത് ഇത് പോർക്ക് വരട്ടി.
പോർക്ക് വരട്ടിയത്. Okay okay.
നമ്മളെ മേലെ ഇരുത്തിയിട്ട് ഇവര് താഴെ കിച്ചണിൽ വന്നിട്ട് ഫുഡ് ഐറ്റംസ് ഒക്കെ മേളിലേക്ക് എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ വീഡിയോസ് ഒക്കെ എടുത്തുന്നത് അമ്മലാണ് കേട്ടോ, നമ്മളുടെ ഒരു അനിയനാണ്. അവനാണ് എനിക്ക് എല്ലാ വീഡിയോസും കൂടുതലായിട്ടുള്ളത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല ഫുഡായിരുന്നു. ചിക്കൻ ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, ഉം, പിന്നെ പോർക്ക് ഫ്രൈ ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇവർ തന്നെയാണ് കേട്ടോ എല്ലാതും ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ സത്യത്തിൽ ജോലിയുടെ ആവശ്യമായിട്ട് നാടും വീടൊക്കെ വിട്ട് ഒരു അന്യനാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും നമുക്ക് നമ്മുടെ നാട്ടിലെ ഓരോ പരിപാടികൾ, അതായത് നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന ഫങ്ഷൻസ് ആണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ ആണെങ്കിലും ഒരുപാട് മിസ് ചെയ്യും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഓരോ പരിപാടി വരുമ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു ടീമായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഒത്തുചേരുകയും നമ്മൾ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു മിസ്സിങ് ഞങ്ങൾക്ക് തോന്നാറില്ല. കാരണം ഞങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഓരോ സ്ഥലത്തായിട്ട് ഞങ്ങൾ മാറി മാറി ഒരു ഗെറ്റ് ടുഗദർ പോലെയൊക്കെ നടത്താറുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോലിയുടെ തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടിട്ട് എല്ലാവരും കൂടി ഒന്ന് അടിച്ചു പൊളിച്ച് കിട്ട അടിച്ചു പൊളിക്കാൻ വേണ്ടി കിട്ടുന്ന അവസരങ്ങളാണ്. അതൊരിക്കലും ആരും പാഴാക്കാറില്ല കേട്ടോ. നമ്മൾ ഒരുമിച്ച് ഇവിടെ ഇപ്പൊ നമ്മൾ നേരത്തെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് കുക്ക് ചെയ്യുകയും കുറെ സംസാരിക്കുകയും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എൻജോയ്മെന്റ് ആണ് നമുക്ക്. അപ്പൊ ഞാനാണെങ്കിൽ ഇവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ നമ്മൾ എനിക്ക് വീഡിയോ എടുത്തന്ന് അവൻ സ്റ്റാൻഡൊക്കെ താഴെ കൊണ്ടുപോയിട്ട് നമ്മൾ മുകളിലായിരുന്നു. അപ്പൊ ഇവര് എല്ലാവരും കൂടിയിട്ട് വന്നിട്ടാണ് ഫുഡൊക്കെ സെറ്റ് ചെയ്ത്, അവർ ഫുഡ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നല്ല പാത്രങ്ങളിലേക്കൊക്കെ പകർത്താൻ വന്നു. അപ്പൊ ഞാനാണെങ്കിൽ മാക്സിമം അവൻ എടുത്തിട്ടുള്ള ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്യാണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയോണ്ടാണ് നിങ്ങൾ ഒരുപാട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കണേ കേട്ടോ. അപ്പൊ ഇവര് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നിലയിലായിട്ടാണ് ഇവര് താമസിക്കണേ. അപ്പോ അതിന്റെ ഏറ്റവും മുകളിലാണ് നമുക്ക് ബാൽക്കണി ഉള്ളത്. അവിടെയാണ് നമ്മളിപ്പോ ഫുഡ് സെറ്റ് ചെയ്തേക്കണത്. കാരണം ഇവര് താമസിക്കുന്ന സ്ഥലത്ത് കിച്ചണിൽ അത്രയും ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി കൂടാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഫുഡൊക്കെ എടുത്ത് മുകളിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കായിരുന്നു നമ്മൾ ചെയ്തേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാ ഫുഡും ഫൈനലി മുകളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിരിയാണിയും പോർക്കും ചിക്കനും സാലഡും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ നല്ല അടിപൊളിയാണ്. പക്ഷെ ഒരുപാട് നോയ്സ്, നമ്മുടെ പള്ളിയിൽ നിന്നുള്ള ബാൻഡ് സെറ്റിന്റെയും പിന്നെ നമ്മളവിടെ പാട്ടൊക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ നോയ്സ് കാരണം എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് കേൾക്കുകയാണെങ്കിൽ കുറെ ചിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളണതും അതൊക്കെ ഒരു അടിപൊളിയായിരുന്നു എന്തായാലും.
ചേട്ടൻ കൊച്ചിനെ
കൊച്ചുനത് ഞാൻ അത്ര വലിയ
എന്റെ കൊച്ചിനെ
നിന്റെ കൊച്ചു അവന്റെ നിന്റെ കൊച്ചു
ബിരിയാണി
ബിരിയാണി ചോറ് ബിരിയാണി കശുവണ്ടിയാണ് കിട്ടുന്നത്.
കശുവണ്ടി
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പർ ആയിട്ടുണ്ട്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ഏറ്റവും ഇഷ്ടമായത് ചിക്കനാ.
എങ്ങനെയുണ്ട് റോസ്കോ?
ചിക്കൻ ആരുണ്ടാക്കിയേ?
ചിക്കൻ ചിക്കൻ ഉണ്ടാക്കിയ ആള് കേട്ടോ.
ചിക്കൻ എനിക്ക് അല്ലടാ, ഞാൻ പറയാം, എല്ലാ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇച്ചിരി കൂടി എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കനാ. എല്ലാ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഫുഡ് ഇഷ്ടായോ? ഏറ്റവും ഇഷ്ടമായ ഫുള്ളും ചിക്കൻ.
ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി ഞങ്ങൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു, ഇവിടെ സെറ്റായി വയറൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി ഞങ്ങള് പള്ളിയിലേക്ക് പോവാണ്. അവിടെ ഇന്ന് ഈ സമയത്ത് മറ്റേ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ക്ലാരിറ്റി ഒക്കെ ഭയങ്കര കുറവായിരിക്കും, എല്ലാവരും ക്ഷമിക്കാം അല്ലേ?
മിച്ചുവിന് കുറച്ച് ടോയ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ക്ഷമിക്കും അല്ലേ? ചേട്ടേ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി? പരിപാടിയോടല്ലേ
അങ്ങനെ ഞങ്ങൾ പതുക്കെ ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങി. അപ്പൊ ഇവിടെ വരുമ്പോ ശരിക്കും നമ്മുടെ നാട്ടില് നമ്മൾ ഉത്സവപ്പറമ്പിലും പെരുന്നാളിന്റെ അവിടെയൊക്കെ പോയി അതേ പ്രതീതിയാട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കടകളൊക്കെ ആയിട്ട്.
അതെ, നമ്മൾ കൊച്ചപ്പന്റെ താടി ഇപ്പൊ കത്തിക്കാൻ പോവുകയാണ്. എന്നിട്ട് വേണം നമുക്ക് പെരുന്നാൾ അവസാനിപ്പിക്കാൻ.
ഞങ്ങൾ സത്യത്തിൽ താഴെ വന്ന് സംസാരിച്ചൊക്കെ വന്നപ്പോഴത്തേനും ഓരോരുത്തർ ഓരോ വഴിക്ക് സ്പ്ലിറ്റ് ആയിട്ട് പോയിണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് മാത്രമായി. പിന്നെ കുറെ നടന്നിട്ടൊക്കെയാണ് നമ്മൾ അവരെയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഞങ്ങൾക്ക് ആകെ ഒരു തുണിയായിട്ടുള്ളത് ഞങ്ങളുടെ കൊച്ചുമാണ്.
എല്ലാവരും ഞങ്ങൾ ഉപേക്ഷിച്ചു.
ഈ പെൺപടക്കി ഈ ആ, ഏ, പോടാ.
ഈ പെൺപട
ഈ ഈ പെൺപടകൾക്കും എല്ലാവർക്കും ആകെ ഉള്ളത്, അയ്യോ സോറി, കൊച്ചു മാത്രം.
ഇവനും ആകെയുള്ള തുണ ഈ ആളാണ്. ബാക്കി എല്ലാവരും ഞങ്ങളെ വിട്ടുപോയി.
ആ, അതന്നെ, എല്ലാവരും വിട്ടുപോയി. ആരും പേടിക്കണ്ട, എല്ലാവരും ഞാൻ സേഫ് ആയിട്ട് എത്തിക്കും. അതെ, പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ സേഫ് ആക്കണ ഇവളെ വീഡിയോ എപ്പോഴും വരും, സൂക്ഷിച്ചോണം.
ഈശ്വരാ.
ദേ ഇവളിട്ടാ, ഇവള് ഇവള് ഇവള്.
അങ്ങനെ ഞങ്ങൾ അവിടെ പിന്നെ വെടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അപ്പൊ ഇവിടെ മെയിനായിട്ട് ഫയർ വർക്ക്സ് ആണ്. അതായത് നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചും കൂടി ഡിഫറെന്റ് ആണ്. നമ്മുടെ മേളിൽ പോട്ട് പൊട്ടുന്ന ആ സാധനവും പിന്നെ ഇവര് ഇങ്ങനെ ഓരോ ഷേപ്സിൽ നമ്മുടെ ഒരേ സ്റ്റാൻഡ് വെച്ചിട്ട്, എനിക്ക് കറക്റ്റ് ആയിട്ട് അതെങ്ങനെയാ പറയാന്നറിയില്ല, അങ്ങനെയാണ് ഇവിടുത്തെ ഫയർ വർക്ക്സ്. അപ്പൊ അത് നമുക്കിനി ഇതിൽ കാണാം. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര മ്യൂസിക് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണേ.
ഞങ്ങളാണെങ്കിൽ
അവിടുത്തെ പാട്ടിനനുസരിച്ചിട്ട് ഞങ്ങൾ ഭയങ്കര ഡാൻസും, നമുക്ക് ശരിക്കും നമ്മുടെ നാട്ടിലൊരു പള്ളിപ്പെരുന്നാളിന് പോണത് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരും. ആകെ ഒരു ഡിഫറൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ വൈൻ ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടായിരിക്കും. അതായത് ഇവർ കൂടുതലും ഡ്രിങ്ക്സ് കഴിച്ചിട്ടാണ് ഇവിടുത്തെ എല്ലാ പരിപാടിക്കും ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. പക്ഷെ അത് മാത്രമാണ് ഞാൻ അതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യം. ഇവരെന്തെങ്കിലും ഒരു ബിയറോ വൈനൊക്കെ പിടിച്ചിട്ടായിരിക്കും ഇവര് പരിപാടിക്ക് വന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അതാണ് അവരുടെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ കുറെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫയർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇതിന്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഫയർ വർക്ക്സിന്റെ അതേ ബേസിൽ തന്നെയുള്ള മ്യൂസിക് അവിടെ അവർ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കത് ഇതിൽ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ആ മ്യൂസിക് വെച്ചിട്ട് കേൾക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് പറ്റാം കാണാനായിട്ട്. അപ്പൊ നല്ല രസാട്ടോ. ഇതിങ്ങനെ ഒരേ ഷേപ്സിലായിരിക്കും. അപ്പൊ ഇത് സ്റ്റാർട്ടിങ് ഇങ്ങനെ ആയിരിക്കും, ഓരോ ലാസ്റ്റ് ലാസ്റ്റിലേക്ക് വരുമ്പോൾ കൂടുതൽ കൂടുതൽ അടിപൊളിയായിട്ടുള്ള ഷേപ്സിലോട്ട് ഇത് വരും. അപ്പൊ ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊന്നും എനിക്ക് ടെക്നിക്കൽ വശങ്ങളൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ഇത് കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ വേറൊരു ബാഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര പുകയായിരിക്കും. നമ്മള് നാട്ടിലെ ഒരു വെടിക്കെട്ടിനൊക്കെ കാണുന്ന പുകയല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ കറങ്ങുന്ന സംഭവത്തിൽ നിന്ന് ഫുള്ള് വരുന്ന പുക നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഫുള്ള് നന്നായിട്ട് പരക്കും. അപ്പൊ അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേങ്കിൽ നമുക്ക് കണ്ടിരിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്, നല്ല വൈബായിട്ട് നിൽക്കാൻ പറ്റും.
അങ്ങനെ ഫൈനലി വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും കൂടിയിട്ട് പിള്ളേര് സെറ്റ് ഇരിക്കില്ല, അതുപോലെ ഞങ്ങളവിടെ മതിലുമ്മയൊക്കെ കയറിയിരുന്ന് നമ്മുടെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെയൊക്കെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര നോയ്സ് ആയതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് സൗണ്ട് ഇടുമ്പോഴാണ് ആ ഒരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഏകദേശം ഒരു രാത്രി ഒരു മണിക്കായിട്ടുണ്ട് കേട്ടോ. ഇത് പരിപാടി കുറേ സമയം നീണ്ടു നിന്നിട്ടുള്ള ഫയർ വർക്കായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഭയങ്കര ടയേർഡായി, നിന്ന് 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 വയ്യാതായി. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ് ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു തംസപ്പ് ഒക്കെ അടിച്ച് ഞങ്ങൾ പിരിയാണ്. ഞങ്ങൾ ചുമ്മാ അവിടെ കുറച്ചു നേരം വട്ടൊക്കെ കറങ്ങി ഇങ്ങനെ നിന്നു. കാരണം ഇതൊക്കെ ശരിക്കും കാണുമ്പോ നമ്മുടെ നാട്ടിൽ പോയി അതേ ഫീലായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ മറ്റേ ടോയ്സിന്റെ കട, അതിലെല്ലാം ഒന്നും വാങ്ങാനില്ലെങ്കിലും ചുമ്മാ കേറി നടന്ന് നമ്മൾ എന്താ പറയാ ഒരു രസമല്ലേ അതൊക്കെ. അപ്പൊ അപ്പോഴത്തേന് നമ്മുടെ മിച്ചുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് പതുക്കെ വീട്ടിലേക്ക് പോരാണ്. അതിന്റെ ഇടയിൽ ചെറുതായിട്ട് മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിലെല്ലാം എത്താനുള്ള തിരക്കായി പോയി. അപ്പോ നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിച്ചു. ശരിക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ വിശേഷം. ഇപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങളതേ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞു, വെടിക്കെട്ടും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലത്തെ സെയിം ഫീൽ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. ഏ.